ഹലോ ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ ഓർഡർ വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒരു shorts ഇട്ടപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് കമൻറ്റ്സ് വന്നു, ട്യൂട്ടോറിയൽ വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട്. ട്യൂട്ടോറിയൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാനായിട്ട് ക്യാപ്ഷൻ്റെ തൊട്ട് മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള ബിഗിനേഴ്സ് കിറ്റ്, ബീഡ്സ്, സ്റ്റാൻഡ് ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. കുറച്ച് പേര് ഈ ഒരു ബ്ലൗസിൽ ഡിസൈൻ ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്തിരുന്നു. ഈ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ്ലി സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസിലാണ് ചെയ്തെടുത്തത്. പാറ്റേൺ ഒന്നും വരയ്ക്കാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഇതുപോലുള്ള അടിപൊളി ഹെവി വർക്കായിട്ടുള്ള ഡിസൈനാണ്. വർക്ക് കണ്ടതിന് ശേഷമുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കുക. ഡൗട്ടുകളും ചോദിച്ചോളൂ കേട്ടോ. നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ആരി വർക്കിന്റെ ഫിനിഷിംഗ് ഉള്ള വർക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വന്നിരിക്കുന്ന ഓർഡേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.